ഇതൊരു പരുന്തിന്റെ കഥയാണ്. എഴുപത് വയസ്സാണ് ഒരു പരുന്തിന്റെ ആയുസ്സിന്റെ ദൈർഘ്യമെന്ന് പറയുന്നത്. കഠിനമായൊരു തീരുമാനം നാൽപ്പതാമത്തെ വയസ്സിൽ എടുക്കേണ്ടതുണ്ട്. നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും ഒരു പരുന്തിന്റെ നഖങ്ങൾ ക്ഷയിക്കുവാൻ തുടങ്ങും. കൂർത്ത ചുണ്ടുകൾ വളയുവാൻ തുടങ്ങും. തൂവലുകൾക്ക് ഭാരം കൂടുവാനും കനം കൂടുവാനും പ്രായം കൂടുവാനും തുടങ്ങും. രണ്ട് വഴികൾ മാത്രമേയുള്ളൂ ഒരു പരുന്തിന് ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുവാൻ. ഒന്ന് മരണം, അല്ലെങ്കിൽ വേദനാജനകമായ ഒരു മാറ്റത്തിന്റെ അവസ്ഥ. പരിണാമ പദ്ധതിക്ക് വേണ്ടി മലയുടെ മുകളിൽ ഉള്ള കൂട്ടിനുള്ളിൽ ഇരിപ്പ് ആരംഭിക്കും. ആദ്യം ചുണ്ടുകൾ അല്ലെങ്കിൽ കൊക്കുകൾ പാറയിൽ തട്ടി ഇളക്കുവാൻ ശ്രമിക്കും. അതിനുശേഷം പുതിയ ചുണ്ടുകൾ തനിക്ക് മുളച്ചു വരുന്നത് കാണുമ്പോൾ അത് നഖങ്ങൾ മുറിച്ചു കളയുവാൻ തുടങ്ങും. നഖങ്ങൾ മുറിച്ചതിനു ശേഷം അത് തൂവലുകൾ കൊത്തി കൊഴിക്കുവാൻ തുടങ്ങും. പുതിയ നഖങ്ങളും പുതിയ തൂവലുകളും അത് കിളിർത്തു വരുന്നത് കാണുമ്പോൾ ഒരു പുതിയ രൂപാന്തരത്തിലേക്ക് പരുന്ത് മാറുകയാണ്. പുതിയ മാറ്റങ്ങൾ ഉറപ്പിക്കുവാൻ ഈ വേദനകളെ അതിന് ജയിക്കേണ്ടതുണ്ട്. ഈ വേദനകളിലൂടെ ഒരു പുതിയ മാറ്റങ്ങളിലേക്ക് പരുന്ത് മാറുകയാണ്. വിമാനങ്ങൾ കണ്ടുപിടിക്കും മുമ്പേ ആകാശം കീഴടക്കിയുള്ള തന്റെ ജൈത്രയാത്ര വീണ്ടും മുപ്പത് വർഷത്തേക്ക് ഈ പരുന്ത് ആരംഭിക്കുകയാണ്. എന്തിനാണ് മാറ്റം ഇവിടെ ആവശ്യമായിരിക്കുന്നത്? അതിനൊരു പുതിയ ജീവിതം, പുതിയ വേഗത വർദ്ധിക്കുവാൻ, പുതിയ ആയുഷ്കാലത്തിലേക്ക്, പുതിയ രൂപാന്തരത്തിലേക്ക് കടക്കുവാൻ തക്കവണ്ണം അതിന് പുതിയ മാറ്റങ്ങളുടെ ആവശ്യമുണ്ട്. നമുക്കും മാറ്റത്തിന്റെ ഈ പ്രക്രിയയിലൂടെ പോകേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. പഴയ സ്വപ്നങ്ങൾ, പഴയ ചിന്താഗതികൾ, ഒറ്റപ്പെടുത്തലുകൾ, നൊമ്പരങ്ങളുടെ അവസ്ഥകളെല്ലാം കൊഴിച്ചു കളയേണ്ട സമയം ഏറ്റവും അടുത്തിരിക്കുന്നു. വലിച്ചെറിയപ്പെട്ട സാധ്യതകളാണ് പരാജയത്തിന്റെ കാരണം. പുതിയ മാറ്റങ്ങൾക്ക് വേണ്ടി മനസ്സ് ഒരുങ്ങുമെങ്കിൽ പുതിയൊരു ജൈത്രയാത്ര, വിജയത്തിന്റെ യാത്ര നമ്മുടെ മുൻപിൽ ഉണ്ട് എന്ന് മറന്നു പോകരുത്. വീഴാത്തതിലല്ല, വീഴുമ്പോഴൊക്കെ എഴുന്നേൽക്കുന്നതിലാണ് മഹാത്മ്യം. വീണുപോയ ചരിത്രമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, വീണുപോയ അവസ്ഥകളാണ് പുറകിലുള്ളതെങ്കിൽ, പരാജയപ്പെടുന്ന അവസ്ഥകളാണ് നിങ്ങൾക്കുള്ള ഉള്ളതെങ്കിൽ ഒരു മാറ്റത്തിന്റെ അനിവാര്യത ഇപ്പോൾ അത്യന്താപേക്ഷിതമായിരിക്കുന്നു. ഒരു മാറ്റത്തിനു വേണ്ടി നമുക്ക് ഒരുങ്ങാം. പുതിയൊരു വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി വരട്ടെ.